കാളയാണോ മൂരിയ എന്നുള്ളൊരു കാള.
ഇതിപ്പോ കാള
അത് മൂരിയ എങ്ങനെ മനസ്സിലാവാ?
മൂരിയാകുമ്പോൾ നമ്മൾ ഉടക്കണം,
ഉടക്കണ ഉടക്കുമ്പോഴാണ് മൂരിയാവുക അല്ലേ?
മൂരിയാവുക.
അത് ചിലർക്ക് അറിവില്ലാത്തൊരു സംഭവമാണത്.
ആ
ആ ആ അല്ല, കണക്കിൽ ഈ സിസ്റ്റത്തിൽ അങ്ങനെയാണ് വരേണ്ടത്.
പിന്നെ
കാളി
അല്ല, മെയിൻ പൂട്ടിന് അങ്ങനെ പറ്റില്ല.
ഏത് രണ്ടും കാളി കാളിയും പറ്റൂല.
അല്ല, മത്സരമൊക്കെ ഉണ്ടാവൂലേ, അങ്ങനത്തെ പൂട്ടിന് കാളി മൂരിയേ പറ്റുള്ളൂ,
ആ പറ്റുള്ളൂ, അല്ലാതെ കളിയും കാളിയും പറ്റൂല.
പറ്റൂല
അങ്ങനെ അത് ഒരു പൂട്ടിന്റെ ഒരു സെറ്റിൽ വരുന്നത് ഒരു കാളിയും മൂരിയാണ്. അത് അങ്ങനെയാണ് കണക്കിൽ അങ്ങനെയാണ് വരിക, അങ്ങനെ വരേണ്ടത്.
കാളി മൂരി അങ്ങനെ വരണ്ടി.
അല്ലെങ്കിൽ രണ്ട് കാളയാണെങ്കിൽ എന്താ കാരം?
രണ്ട് കാള നമ്മൾ ട്രെയിൽ പൂട്ടിനൊക്കെ പറ്റും.
അടുത്തത് നമുക്ക് പോത്തിന്റെ കാര്യത്തിൽ വരുമ്പോ എങ്ങനെയാ ഫുഡ് ബെൽത്തിൽ നിന്ന് വ്യത്യസ്തമായി കണ്ട പോവാ?
ആ പോത്തിന് നമ്മൾ ഏകദേശം കൊപ്പര പുണ്ണാക്കും കഞ്ഞിയും കൊടുത്താൽ മതി.
ആ ആ മതി. അതിപ്പോ ഇനി ഒരു സ്റ്റാർട്ടിങ്ങുള്ള ആൾക്കാർക്ക് എങ്ങനെയാ വേണ്ടത്?
സ്റ്റാർട്ടിങ് നമ്മളൊരു എങ്ങനെ ഒരു അര കിലോ പുണ്ണാക്ക് ഡെയിലി കൊടുക്കണം, കൊപ്പര പുണ്ണാക്ക്.
ആ
ഏ
അപ്പൊ ഈ മറ്റേ ചാക്കിലൊക്കെ ആയിട്ട് പെല്ലറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവരണ ഫുഡിന് മാറ്റം ഉണ്ടാവോ?
ആ വെല്ലറ്റ് അധികം പശുക്ക അല്ല, ഫുഡ് ചിലവര് പലരും പല മാതിരി കൊടുക്കുന്ന ആൾക്കാരാണ്.
ആ ആ ആ ഇല്ല.
നമുക്ക് എന്താ വെച്ചാൽ അങ്ങനെ പറയാൻ കഴിയില്ല. ചിലവര് പല തീറ്റയും കൊടുക്കുന്ന ആൾക്കാരാണ്.
ഉം ഉം. അപ്പൊ ഇത് ഇതിപ്പോ കാ കമ്മിയാണ്.
മീൻസ് കമ്മിയാണ് അവർ ഫിഫ്റ്റി ഫിഫ്റ്റി.
അത് എന്ത് അതിന്റെ സിറ്റുവേഷൻ എന്താ, എന്ത് സംഭവം?
അത് ഇത്രയും പാൽ കൂടി മാറാത്ത ചെറിയ കുട്ടികളാണ്.
ഉം ഉം. അങ്ങനെ കൊടുത്തിട്ടില്ലേ?
ഉം ഉം. നമുക്ക് വാങ്ങുമ്പോൾ ഏറ്റവും നല്ലത് ഇരുപത്തഞ്ച് റുപ്യ മുപ്പത് റുപ്യേൻ്റെ ഉള്ളിലെ ആവറേജില്ല ആവറേജിലെ പോത്തുകുട്ടികളെ എടുക്കുകയാണ് നല്ലത്.
അത് ഒരു ആവറേജ് ഒരു ഹൈറ്റ് വരുന്നത് നല്ലത്. ഇനിയിപ്പോ ഈ കാളക്കുട്ടികളൊക്കെ വരലുണ്ടോ? കാളക്കുട്ടികളൊക്കെ എങ്ങനെയൊക്കെ അവസ്ഥ?
കാളകുട്ടികൾ
ഈ വള്ളത്ത് കിടക്കണത് എന്തിനാണ്? ഈ വള്ളത്ത്
വെള്ളത്തിൽ കടത്ത പോ വെള്ളത്തിൽ കടന്ന പോത്തുകൾ പെട്ടെന്ന് വലുതാവും, ചീർക്കും, തടി കൂടും.
വലുതാവും. ഉം ഉം. അതാണ് വെള്ളത്തിൽ അധികം ഉം
മെയിനായിട്ട് പോത്തൊക്കെ വെള്ളം വേണ്ടി, അതിൽ രണ്ട് നേരം മൂന്ന് നേരം വെള്ളം നനക്കണം തോത്തിലിട്ട് വളർത്തുന്ന ആൾക്കാരാണെങ്കിൽ.
നനക്കണം. ഉം. അപ്പൊ ഈ സ്റ്റാർട്ടിങ് ചെറിയ കുളമ്പമ്മ എന്തോ ഒരു അസുഖം വരുമല്ലോ, എന്താണ് കുളമ്പീര്?
ആ കൊളമ്പേരി കൊളമ്പേരി അത് നമ്മൾ ചളിയിലൊക്കെ നിൽക്കാതെ കെട്ടുമ്പോഴാണ് അതിൻ്റെ അസുഖം വരുന്നത്.
ആ അതെന്താണ് സംഭവം? ഉം ഉം. അപ്പൊ ഇനി അഥവാ ഇനി അറക്കി ഇറക്കിയിട്ട് ഇനി കയറ്റുമ്പോ കേക്ക് കൊടുത്താലും അതിന്റെ ഇത് മാറൂലേ?
ആ അത് ചില ചന്തയിലൊക്കെ വരുമ്പോൾ ചില കന്നിനൊക്കെ കുളമ്പേരി ഉണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് നിൽക്കുന്ന കന്നിനൊക്കെ ചിലപ്പോൾ പിടിക്കാൻ ചാൻസ് ഉണ്ട്.
ഉം. അത്
അപ്പോൾ നമ്മൾ ചൂടുവെള്ളമായിട്ട് ഡെറ്റോളൊക്കെ ഇട്ട് കഴിക്കണം കന്ന്.
കേൾക്കണം. അതിപ്പോ കുളമ്പിന് എങ്ങനെയാണ് അത് അസ്മിറ്റി ടീമിനൊക്കെ പറ്റിയ പോത്താളൊക്കെ ഇപ്പൊ എത്ര റേറ്റിലൊക്കെ വരാൻ വരിക?
കമ്മിറ്റി ടീമിന് നമുക്ക് അമ്പത് റുപ്യ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് പോത്തോളം.
നല്ലൊരു എർത്ത് എത്രത്തോളം ഇറച്ചി വരും? ഇറച്ചി എത്രത്തോളം വരും?
അമ്പത് റുപ്യ നമുക്കൊരു ഒന്നേ നാൽപ്പത്, ആ ഒന്നേ മുപ്പത്.
അത് ഇപ്പൊ കമന്റിൽ വന്ന എന്താ വെച്ചാല് രണ്ട് കിൻഡലിന് എത്ര നമ്മള് വളർത്തുമ്പോ ചിലർക്ക് ഈ ചത്തു പോണ സിറ്റുവേഷൻസ് ഒക്കെ വരുന്ന ടീമുണ്ട്.
ആ അത് എന്താ വെച്ചാൽ നമ്മളിപ്പോൾ അഞ്ച് റുപ്യ ആറ് റുപ്യ എട്ട് റുപ്യ അതിൻ്റെ ഉള്ളിൽ നമ്മൾ വൈക്കോല് പച്ചപ്പുല്ലും
ഉം. ഐ പച്ചപ്പുല്ലോ പിന്നെ ഇനി ഇറക്കി കിട്ടുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യും അല്ലേ?
പോത്തൊക്കെ ഇറക്കി കിട്ടും.
പിന്നെ ഈ ഒന്നര മാസമായി.
ഒന്നര മാസമായി
അപ്പൊ ഞാൻ ആദ്യം കാണുമ്പോ ഓൻ ഇങ്ങനെ അല്ലായിരുന്നു, ഇതിപ്പോ കൊറേ മാറ്റങ്ങൾ വന്നേക്കണേ.
നമ്മൾ നമ്മളെ കയ്യിൽ ടിഷ് നമ്മളെ കയ്യിൽ കിട്ടിയതിന് ശേഷം നല്ല ഫുഡ് നമ്മൾ കൊടുത്ത്
നല്ല ഫുഡ്. ആ എന്തൊക്കെയാണ് അത് പ്രേക്ഷകർക്ക് കാണാനൊരു
ഫുഡ് നമ്മൾ ഡെയിലി ഈ രണ്ട് കിലോ
ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് മഞ്ചേരി മുള്ളാമ്പാറ ഉറുമീസിന്റെ വീട്ടിലാണ്. ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. അതെന്തായിരുന്നു, നമ്മൾ ഫാമില് വീഡിയോ ആണ് നമ്മൾ ഇന്നലെ ഇട്ടിരുന്നത്. ഇന്ന് നമ്മൾ എന്താണ്, ഇന്ന് ഉറുമീന്റെ നല്ല അടിപൊളി കിടിലൻ പൂട്ടുകാളിനെ പരിചയപ്പെടുത്താനാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അല്ലേ? അപ്പൊ ഇവനെ കൊടുത്തിട്ട് എത്ര ദിവസമായി?
ഇവനെ കൊടുത്തിട്ട് നമ്മൾ ഒന്നര മാസമായി.
ഒന്നര മാസമായി. അപ്പൊ ഞാൻ ആദ്യം കാണുമ്പോ ഓൻ ഇങ്ങനെ അല്ലായിരുന്നു, ഇതിപ്പോ കൊറേ മാറ്റങ്ങൾ വന്നേക്കണേ.
നമ്മൾ നമ്മളെ കയ്യിൽ നമ്മളെ കയ്യിൽ കിട്ടിയതിന് ശേഷം നല്ല ഫുഡ് നമ്മൾ കൊടുത്ത്
നല്ല ഫുഡ്. ആ എന്തൊക്കെയാണ് അത് പ്രേക്ഷകർക്ക് കാണാനൊരു
ഫുഡ് നമ്മൾ ഡെയിലി ഈ രണ്ട് കിലോ രണ്ട് കിലോ രാഗി കൊടുക്കുന്നുണ്ട്.
അത് ഇങ്ങനെ ടൈമിംഗ് ഉണ്ട്?
രാഗി പൊടിപ്പിച്ച്
രണ്ടു നേരം കൊടുക്കുന്നുണ്ടോ അതോ രണ്ട് നേരം?
രണ്ട് നേരം,
അത് ഏതൊക്കെ ടൈം ഏതാണ്?
രാവിലെയും രാത്രി.
രാത്രി. അത് ഏത് നേരത്തും കൊടുക്കാം, ടൈമില്ല.
ആ ആ ടൈം നമ്മൾ രാത്രി എട്ട് മണീൻ്റെ ഉള്ളിൽ കൊടുക്കും.
രാവിലെ എട്ട് മണി അങ്ങനെ ഒരു കണക്കിലാണ് വരുന്നത്.
രാവിലെ എട്ട് മണീൻ്റെ ഉള്ളിലും കൊടുക്കും.
അതിന് പുറമെ എന്തൊക്കെയാണ് കൊടുക്കാം നമുക്ക്?
അതിന് പുറമെ നമ്മൾ വൈക്കോല് പച്ചപ്പുല്ലും
പച്ചപ്പുല്ലോ. പിന്നെ ഇനി ഇറക്കി കിട്ടുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യും അല്ലേ?
പുറത്തേക്ക് ഇറക്കി കിട്ടും.
ഇനി ഈ ഓടണ കാളയായതുകൊണ്ട് ഇനി ഓടാൻ പോവോ?
അല്ലല്ലേ, നമ്മളിപ്പോൾ ഈ പെരുന്നാൾക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ച് നിർത്തിക്കുക. ആ
അങ്ങനെ ഒരു മീറ്റിൻ്റെ ആവശ്യത്തിനുള്ളൊരു നാക്കിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് അല്ലേ?
നിർത്തിക്കണം. ആ
അപ്പൊ ഇനി ഇത് താല്പര്യമുള്ള കൂട്ടുകാർക്കുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കൂലേ?
അങ്ങനെ കൊടുക്കാം നമുക്ക്.
അപ്പൊ ഇനി ഇവനെ പറ്റി കൂടുതൽ വിശേഷങ്ങൾ എങ്ങനെയൊക്കെയാ?
കാള ഫുഡിന് പറ്റിയ കാളയാണ്, ഏകദേശം തെറ്റില്ലാത്ത.
അല്ല, ഇനിയിപ്പോ ഈ ഫുഡില് ഇത് പൂട്ടിന് നേരത്തെ ഫുഡിന് മാറ്റം ഉണ്ടാവോ?
അല്ല, ഫുഡ് ചിലവര് പലരും പല മാതിരി കൊടുക്കുന്ന ആൾക്കാരാണ്.
ആ ആ ആ ഇല്ല.
നമുക്ക് എന്താ വെച്ചാൽ അങ്ങനെ പറയാൻ കഴിയില്ല. ചിലവര് പല തീറ്റയും കൊടുക്കുന്ന ആൾക്കാരാണ്.
അപ്പൊ ഇത് ഇതിപ്പോ കാളയാണോ മൂരിയാന്നുള്ളൊരു കാള, അത് മൂരി എങ്ങനെ മനസ്സിലാവാ?
ഇതിപ്പോ കാള മൂരിയാകുമ്പോൾ നമ്മൾ ഉടക്കണം,
ഉടക്കണ ഉടക്കുമ്പോഴാണ് മൂരിയാവുക അല്ലേ?
മൂരിയാവുക.
അത് ചിലർക്ക് അറിവില്ലാത്തൊരു സംഭവമാണ് അത്.
ആ ഇതിപ്പോ നമുക്ക് മൂരിയാകണമെങ്കിൽ ഇത് ഉടക്കണം,
ആ ഉടക്കണം. അപ്പൊ ആ ഓട്ടോമാറ്റിക്കലി ആദ്യം കാള വരുന്നത് വരുന്നത് അത് ഒരു പൂട്ടിന്റെ ഒരു സെറ്റിൽ വരുന്നത് ഒരു കാളയും മൂരിയാണ്.
കാള വരും,
അത് അങ്ങനെയാണ് കണക്കിൽ, അങ്ങനെയാണ് വരിക, അങ്ങനെ വരേണ്ടത്.
കാളി മൂരി അങ്ങനെ വരണ്ടി.
അല്ലെങ്കിൽ രണ്ട് കാളയാണെങ്കിൽ എന്താ കാരം?
രണ്ട് കാള നമ്മൾ ട്രെയിൽ പൂട്ടിനൊക്കെ പറ്റും.
ആ ആ ആ അല്ല, കണക്കിൽ ഈ സിസ്റ്റത്തിൽ അങ്ങനെയാണ് വരേണ്ടത്.
പിന്നെ
കാളിയും
അല്ല, മെയിൻ പൂട്ടിന് അങ്ങനെ പറ്റില്ല.
ഏത് രണ്ടും കാളി കാളിയും പറ്റൂല.
അല്ല, മത്സരമൊക്കെ ഉണ്ടാവൂലേ, അങ്ങനത്തെ പൂട്ടിന് കാളി മൂരിയേ പറ്റുള്ളൂ,
ആ പറ്റുള്ളൂ, അല്ലാതെ കാളിയും കാളിയും പറ്റൂല.
പറ്റൂല.
അങ്ങനത്തത് നമുക്ക് പോത്തിന്റെ കാര്യത്തൊക്കെ വരുമ്പോ എങ്ങനെയാ ഫുഡ് ഇബലത്തിൽ നിന്ന് വ്യത്യസ്തമായി കണ്ട പോവാ?
ആ പോത്തിന് നമ്മൾ ഏകദേശം കൊപ്പര പുണ്ണാക്കും കഞ്ഞിയും കൊടുത്താൽ മതി.
ആ ആ മതി. അതിപ്പോ ഇനി ഒരു സ്റ്റാർട്ടിങ്ങുള്ള ആൾക്കാർക്ക് എങ്ങനെയാ വേണ്ടത്?
സ്റ്റാർട്ടിങ് നമ്മളൊരു എങ്ങനെ ഒരു അര കിലോ പുണ്ണാക്ക് ഡെയിലി കൊടുക്കണം, കൊപ്പര പുണ്ണാക്ക്.
ആ
ഏ
അപ്പൊ ഈ മറ്റേ ചാക്കിലൊക്കെ ആയിട്ട് പെല്ലറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവരണ
ആ വെല്ലറ്റ് അധികം പശുക്കൊക്കെ കൊടുക്കുക. പാലിന് ആണ് വെല്ലറ്റിൻ്റെ ഒരു ഉപയോഗ ഉപയോഗം.
ഉം ഉം ഉപയോഗം.
നമ്മൾ പോത്തൊക്കെ കാര്യമായിട്ട് കൊപ്പര പുണ്ണാക്കും പച്ചേരിൻ്റെ കഞ്ഞിയാണ് കൊടുക്കല്.
ആ ആ ഉം. ഇനി പിന്നെ നല്ലോണം പച്ചപ്പുള്ളും ഈ വള്ളത്ത് കിടക്കണത് എന്തിനാണ്?
പോത്തൾ
ഈ വള്ളത്ത്
വള്ളത്ത് കടത്ത പോ വള്ളത്ത് കടന്ന പോത്തൾ പെട്ടെന്ന് വലുതാവും, ചീർക്കും, തടി കൂടും.
വലുതാവും. ഉം ഉം കൂടും. അതാണ് വെള്ളത്തിൽ അധികം.
മെയിനായിട്ട് പോത്തൊക്കെ വെള്ളം വേണ്ടി.
ഉം
അതിൽ രണ്ട് നേരം മൂന്ന് നേരം വെള്ളം നനക്കണം, തോത്തിലിട്ട് വളർത്തുന്ന ആൾക്കാരാണെങ്കിൽ.
നനക്കണം. അപ്പൊ ഈ സ്റ്റാർട്ടിങ് നമ്മൾ വളർത്തുമ്പോൾ ചിലർക്ക് ഈ ചത്തു പോണ സിറ്റുവേഷൻസ് ഒക്കെ വരുന്ന ടീമുണ്ട്.
ആ അത് എന്താ വെച്ചാൽ നമ്മളിപ്പോൾ അഞ്ച് റുപ്യ ആറ് റുപ്യ എട്ട് റുപ്യ അതിൻ്റെ ഉള്ളിലെ ചെറിയ പോത്തുകുട്ടികൾ വാങ്ങുമ്പോൾ അത് നല്ല മഴയും ഇതൊക്കെ കൊണ്ടാൽ ചിലപ്പോൾ ചാവും.
I I ഈ അത് പിന്നെ എത്ര ഫുഡ് കൊടുത്താലും എത്ര മെയിൻറ്റെയിൻ ചെയ്താലും
ആ ആ അത് ഉണ്ടായി കിട്ടാൻ ചാൻസ് കമ്മിയാണ്. അവർ ഫിഫ്റ്റി ഫിഫ്റ്റി.
കമ്മിയാണ്. അത് എന്ത് അതിന്റെ സിറ്റുവേഷൻ എന്താണ്, എന്ത് സംഭവം?
അത് ഇത്രയും പാലുകൂടി മാറാത്ത ചെറിയ കുട്ടികളാണ്.
അങ്ങനെ കൊടുത്തിട്ടില്ലേ?
നമുക്ക് വാങ്ങുമ്പോൾ ഏറ്റവും നല്ലത് ഇരുപത്തഞ്ച് റുപ്യ മുപ്പത് റുപ്യേൻ്റെ ഉള്ളിലെ ആവറേജില്ല ആവറേജിലെ പോത്തുകുട്ടികളെ എടുക്കുകയാണ് നല്ലത്.
അത് ഒരു ആവറേജ് ഒരു ഹൈറ്റ് വരുന്നത് നല്ലത്. ഇനിയിപ്പോൾ ഈ കാളക്കുട്ടികളൊക്കെ വരലുണ്ടോ? കാളക്കുട്ടികളൊക്കെ എങ്ങനെയൊക്കെ അവസ്ഥ?
കാളക്കുട്ടികൾ ഈ സെയിം റേറ്റ് വരും, ഇരുപത് റുപ്യ പതിനഞ്ച്.
ഇപ്പൊ നമ്മള് കൂടുതൽ നേരം വള്ളത്തിലിരുത്തിയാൽ ഈ കുളമ്പമ്മ എന്തോ ഒരു അസുഖം വരുമല്ലോ, എന്താണ് കുളമ്പീര്?
ആ കൊളമ്പേരി കൊളമ്പേരി അത് നമ്മൾ ചളിയിലൊക്കെ നിൽക്കാതെ കെട്ടുമ്പോഴാണ് അതിൻ്റെ അസുഖം വരുന്നത്.
ആ അതെന്താണ് സംഭവം? ഉം ഉം. അപ്പൊ ഇനി അഥവാ ഇനി അറക്കി ഇറക്കിയിട്ട് ഇനി കയറ്റുമ്പോ കേക്ക് കൊടുത്താലും അതിന്റെ ഇത് മാറൂലേ?
ആ അത് ചില ചന്തയിലൊക്കെ വരുമ്പോൾ ചില കന്നിനൊക്കെ കുളമ്പേരി ഉണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് നിൽക്കുന്ന കന്നിനൊക്കെ ചിലപ്പോൾ പിടിക്കാൻ ചാൻസ് ഉണ്ട്.
അത്
അപ്പോൾ നമ്മൾ ചൂടുവെള്ളമായിട്ട് ഡെറ്റോളൊക്കെ ഇട്ട് കഴിക്കണം കന്ന്.
കേൾക്കാം. അതിപ്പോ കുളമ്പിന് എങ്ങനെയാണ് അത് അസുഖം എങ്ങനെയായിട്ട് വരിക?
ഈ കുളമ്പിൻ്റെ അടുക്ക് ചെയ്യും,
ഉം. ആ ആ
കുളമ്പിൻ്റെ അടുക്ക് ചീഞ്ഞിട്ട്
ആ
ആകെ മുറിയാവും. പിന്നെ അത് കാല് നിലത്ത് വെക്കൂല, അങ്ങനെ നല്ല പനി ഉണ്ടാവും.
മുറിയാ അങ്ങനെ മടക്കി പിടിച്ചിട്ട് അപ്പൊ ഫുഡ് എടുക്കാനൊക്കെ ഭയങ്കര മടിയായിക്കാരല്ലേ?
ആ അങ്ങനെ പിന്നെ ഫുള്ള് ഫുള്ള് പനിയേക്കാരം.
അപ്പൊ പിന്നെ അത് കന്നിന് തന്നെ ഒരു ദോഷം വരുന്ന.
ആ കന്ന് പകുതിയാവും, തടി പറ്റ കുറയും.
ഉം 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 ഉം. അപ്പൊ പിന്നെ നമ്മളിവിടെ വരുമ്പോ ബുധനാഴ്ചയാണല്ലേ നമുക്ക് ഇവിടെ ചന്ത വരിക അല്ലേ?
ഇവിടെ നമ്മൾ പെരുന്നാൾ ചന്ത ബുധനാഴ്ച വരുന്നുണ്ട്.
ഉണ്ട് വരുന്നില്ലേ അല്ലേ? അപ്പൊ ഏകദേശം ഇപ്പൊ ഒരു ആവറേജ് ഒരു കമ്മിറ്റി ടീമിനൊക്കെ പറ്റിയ പോത്താളൊക്കെ ഇപ്പൊ എത്ര റേറ്റിലൊക്കെ വരാൻ വരിക?
കമ്മിറ്റി ടീമിന് നമുക്ക് അമ്പത് റുപ്യ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് പോത്തോളം.
നല്ലൊരു എത്ര എത്രത്തോളം ഇറച്ചി വരും? ഇറച്ചി എത്രത്തോളം വരും?
അമ്പത് റുപ്യ നമുക്കൊരു ഒന്നേ നാൽപ്പത്, ആ ഒന്നേ മുപ്പത്.
അത് ഇപ്പൊ ഇപ്പൊ കമന്റിൽ വന്ന എന്താ വെച്ചാല് രണ്ട് കിൻഡലിന് എത്ര റേറ്റ് വരുന്നത്? കാരണം വലിയ വലിയ ഇപ്പൊ അഞ്ചാൾക്കാരൊക്കെ കൂട്ടി എടുക്കണുണ്ടല്ലോ. അപ്പൊ ഓൽക്ക്
രണ്ട് കിൻഡലെന്ന് പറഞ്ഞാൽ ചൊറുക്കിന് പോത്തിന് റേറ്റ് കൂടും. ഏ ആ നല്ല ചൊറുക്കിലെ പോത്തിന് അയ്യായിരമൊക്കെ കൂടും.
നല്ല തടിമണ്ണും നല്ല ചൊറുക്കുണ്ടെങ്കിൽ
പിന്നെ കൂട്ടപ്പോത്തിന് അയ്യായിരം കുറയും.
കുറയും,
പിന്നെ പെരാന്ന് എടുക്കുമ്പോൾ ചിലപ്പോൾ പത്തയ്യായിരം കൂടും.
കൂടും.
അതൊക്കെ ഓരോ പാർട്ടിക്ക് അനുസരിച്ചാണ്
അത് ഈ ചന്തയിൽ നിന്ന് എടുക്കുമ്പോഴും പാർട്ടിൻ്റെ അടുത്ത് നിന്ന് എടുക്കുമ്പോഴും മാറ്റം ഉണ്ട്.
മാറ്റം.
അപ്പൊ ഇനി നമ്മൾ ഇനിയിപ്പോ പെരുന്നാൾ കഴിഞ്ഞാൽ ഇനി കുട്ടികളെ ഇറക്കുള്ളൂ അല്ലേ?
പെരുന്നാൾ കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിഞ്ഞാൽ കുട്ടികൾ ലോഡ് ഇറക്കും.
രണ്ടാഴ്ച കഴിഞ്ഞാൽ. അപ്പോൾ അതിൽ നമ്മൾ ഏകദേശം പറഞ്ഞത് എത്ര മുതൽ
നമുക്ക് എന്ത് ഏകദേശം ഒരു പതിനഞ്ച് റുപ്യ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട് അവിടെ വെച്ചാണ് നമ്മളിപ്പോൾ കഴിഞ്ഞ വീട്.
ഒരു പത്ത് മുപ്പത്ത് മുപ്പത്തഞ്ച് റുപ്യ വരെ ഉള്ള പോത്തുകുട്ടികൾ നമ്മൾ ഇറക്കും.
അതിപ്പോ നമുക്കിപ്പോ എത്ര എത്ര കുട്ടികളെ ഒരാൾക്ക് ഇറക്കി കൊടുക്കാൻ കഴിയും അങ്ങനത്തെ ചിലപ്പോ മൊത്തം
ഇല്ല, നമ്മൾ ഓർഡർ തന്നെ അഡ്വാൻസ് തരികയാണെങ്കിൽ നമ്മൾ കുട്ടികളെ കൊടുന്നു കൊടുക്കും.
കുറഞ്ഞു കൊടുക്കും അങ്ങനെയാണ് വരുന്നത് അല്ലേ? നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുട്ടികളെ ഇതിമെന്നാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തത്. അപ്പൊ ഇനി കുട്ടികളെ ഇതിമെന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ കുട്ടികളെ ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെ മാനേജ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ, അതോ വലിയവർക്ക് കൊടുക്കുന്ന അതേ ഫുഡിൻ്റെ അളവാണോ കുട്ടികൾക്ക് കൊടുക്കേണ്ടത്?
അല്ലല്ല, കുട്ടികൾക്ക് കുട്ടികളെ ഒരളവിൽ കൊടുക്കണം.
അപ്പോൾ ഇനി ഇനി കൊടുന്ന പാടന്നെ മൂക്കേറിടണോ? അതോ ഈ മൂക്കേറിട്ടാൽ ചിലപ്പോൾ തീറ്റൊക്കെ നിൽക്കുമല്ലോ, അപ്പോൾ അതൊക്കെ എങ്ങനെയൊക്കെയാണ് വരിക
ആ ഏകദേശം ഒരു ഒമ്പത് മാസം പത്ത് മാസമായിട്ട് മൂക്കുത്തിയാൽ മതിയാവും. ഉം കൊടുന്നിട്ട് കൊണ്ടുവരണത് എന്താ വെച്ചാൽ എങ്ങനത്തെ പോത്ത് നമുക്കറിയില്ല.
കൊടുന്നിട്ട് കൊടുന്നിട്ട് അതോ? ആ ആ
അപ്പോൾ ഏകദേശം ഒരു ഒരു വയസ്സിന് വയസ്സായ നമുക്ക് മൂക്കുത്താം.
അപ്പോൾ ഈ മൂക്കുത്താൻ അറിയാത്ത പോലെ ഇനി മർമ്മം കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ മൂക്കിൻ്റെ ഉള്ളിൽ?
ആ ആ ആ
അത് അറിയാത്ത പോലെ കുത്തിയാൽ എന്തെങ്കിലും അവസ്ഥ വരിക?
അറിയാത്തൊരു കുത്തിയാൽ പോത്തിന് മൂക്ക് ഭയങ്കര വേദനക്കാരം.
ഉം.
പിന്നെ നമ്മൾ മൂക്ക് ഭയങ്കര പേടിയേക്കാരം, മൂക്കുമ്പോൾ തൊടാനയക്കൂല, വെള്ളം കുടിക്കൂല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
നിൽക്കൂല. അപ്പോൾ പിന്നെ അങ്ങനെ അപ്പം ഈ
മൂക്ക് എപ്പോഴും ഇറക്കി കുത്തണം, പാലിറക്കി കുത്തണം, കയറ്റി കുത്തരുത്,
അത് അറിയണോല് കുത്തണം. അറ അത് അറിയണോല് പരിപാടി എടുക്കുകയാണെങ്കിൽ അതാണ് ഇനി.
കുഴപ്പമില്ല. അറിയാത്തൊരു ചെയ്താൽ കന്നിനും ദോഷമാണ്,
പിന്നെ ഫുഡ് കൊടുക്കാനും കാര്യങ്ങളൊക്കെ എന്ത്.
കാര്യങ്ങളൊക്കെ കന്നിന് മടിയേക്കാരം.
അപ്പം ഇനി കൊടന്ന ഉടനെ നമ്മൾ ഈ പുണ്ണാക്ക് ആയാലും അത് തവിടിട്ട വെള്ളമൊന്നും കൊടുക്കല്ലേ, പച്ചവെള്ളമാണല്ലോ തുടക്കത്തിൽ കൊടുക്കല്, അതെന്താണ് സംഭവം?
ആ അത് നമ്മള് ആന്ധ്രയിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പോത്താളല്ലേ, അവിടെ നിന്ന് നമ്മളെ ഭക്ഷണം റെഡി അല്ലേ കാരം.
ആ ആ
ഇനിയിപ്പോൾ നമ്മൾ പിന്നെ ഇവിടെ വന്നിക്കാണ്ട് ഒരു മാസത്തോളം ആവും നമ്മളെ തൊഴുത്തിൽ നിന്ന് നമ്മളെ കന്ന് സീറ്റിങ് ആവാൻ.
സീറ്റിങ് ആവണം. ആ സീറ്റിങ്ങിലാണ് നമ്മൾ ആ പച്ചവെള്ളം കല്ലുപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനത്തെ കൊടുത്തുള്ള.
ഉം തോടൊക്കെ ഇട്ടെടുത്ത് നമ്മളെ വള്ളത്തേക്ക് സീറ്റിങ് ആക്കി എടുക്കണം.
അതെ അതെ അതെ. അപ്പൊ ഇനി ചോറൊക്കെ ഇട്ട് കൊടുക്കുമ്പോ ഈ ഗ്യാസ് വരും എന്നുള്ളതൊക്കെ ഒരു ഇതുണ്ടല്ലോ.
ചോറും ആ ചോറ് നമ്മൾ ഡെയിലി കൊടുക്കണ ഇത് ആ ലെവലിൽ കൊടുക്കുക, അതിലേറെ കൊടുക്കരുത്.
ആ ആ അതിലേറെ പോകാൻ വേണ്ടി കുറഞ്ഞാലും തിരക്കില്ല അല്ലേ?
ആ ആ പിന്നെ നമ്മൾ ഈ നെയ്ച്ചോറും ബിരിയാണി അങ്ങനത്തെ എണ്ണമയമുള്ള ഫുഡൊന്നും തീരെ കൊടുക്കാൻ പാടില്ല, പെട്ടെന്ന് ഗ്യാസ് കയറും.
തീരെയും കൊടുക്കാൻ പാടില്ല, ഇല്ല കൊടു ഗ്യാസ് കയറണം. അങ്ങനെയാണ് വരുന്നത് അല്ലേ?
ഉം ഉം.
അപ്പൊ ഇപ്പൊ ഏകദേശം ഇപ്പൊ ഇനിയിപ്പോ ഇനി വീട്ടില് ഇവിടെ പോത്താളുണ്ടോ?
ആ വീട്ടിൽ പോത്താളുണ്ട്.
എത്ര ഉണ്ട്
വീട്ടിലിവിടെ അഞ്ച് പോത്താൾ ഇനി കൊടുക്കാനുള്ള പോത്താളുണ്ട്.
കൊടുക്കാനുള്ള പോത്താൾ? അതിപ്പോ എങ്ങനെയൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത്?
അത് നമുക്ക് എഴുപത്തഞ്ച് ഉറുപ്പിക സ്റ്റാർട്ടിങ്.
എഴുപത്തഞ്ച് റുപ്യക്ക് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ഇപ്പൊ പെരുന്നാളിന് ഇപ്പൊ ഏകദേശം ഇനി ഒരു അഞ്ചാറ് ദിവസം ഉണ്ട് അല്ലേ?
ആ ആ
ആ ഒരു ദിവസത്തിനുള്ളിൽ അത് എത്ര കിലോന് മുതലാണ്? എത്ര കിലോ ഉണ്ടാവില്ലേ?
അത് നമുക്കൊരു ഒന്ന് എൺപത് തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടാവും,
ആ ഒന്നേ എൺപത്, അതായത് ഒരു കിൻഡലും എൺപത് കിലോ ആണ് അങ്ങനെയാണ് വരുന്നത്.
എൺപത് കിലോ ആണ്.
അപ്പോൾ അതൊക്കെ ഒരു എഴുപത്തഞ്ച് റുപ്യക്ക് ഇവിടെ കിട്ടൂലേ? അപ്പോൾ മക്കളെ, നമ്മളെ ഇനി ഫാമിൽ പോയിട്ട് നമുക്ക് രണ്ട് മൂന്ന് പോത്താളെ ഇറക്കാനുണ്ട്. അത് അടുത്ത നാളെ കൃത്യം ആറ് മണിക്ക് നമ്മളെ വീഡിയോ വരും. അപ്പോൾ ഇൻഷാല്ല നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ ഇട്ട് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉർമിനെ വെച്ച് കാണാം. അപ്പോൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഉർമിൻ്റെ കൂടുതൽ കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, കയറി നോക്കിയാൽ മതി. അപ്പോൾ എൻ്റെ ഇൻസ്റ്റാ പേജും ഉർമിൻ്റെതും ഫോളോ ചെയ്യുക, കൂടെ കൂടെ. Okay, set.